Kollam ത്ത് നടന്ന ഒരു കൊടും ക്രൂരതയുടെ വാർത്തയിലേക്കാണ് ആദ്യം. കൊട്ടാരക്കരയിൽ ഭർത്താവ് അതിക്രൂരമായി ഭാര്യയെ വെട്ടിക്കൊന്നു. പള്ളിക്കൽ ആലുംചേരിയിൽ സരസ്വതി അമ്മയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് സുരേന്ദ്രൻ പിള്ള പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്.
സുരേന്ദ്രൻപിള്ളയും ഭാര്യ സരസ്വതിയമ്മയും വഴക്ക് കൂടുന്നത് പതിവായിരുന്നു. സുരേന്ദ്രൻപിള്ള മദ്യപിച്ചെത്തി സരസ്വതിയെ മർദ്ദിക്കുന്നതും ഇവിടെ നിത്യസംഭവമാണ്. ഇന്ന് രാവിലെയും രണ്ടാളും വഴക്ക് കൂടി. പത്തരയോടെയാണ് സുരേന്ദ്രൻപിള്ള ഭാര്യയായ സരസ്വതിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം വീട്ടിനുള്ളിൽ വെച്ച പ്ലാസ്റ്റിക് കയർ കൊണ്ട് കഴുത്ത് ഞെരിച്ചു. അതിനുശേഷം കൊടുവാൾ കൊണ്ട് കഴുത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മകന്റെ ഭാര്യയും കുട്ടിയും സമീപത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു കൊലപാതകം നടന്നത്.
വീട്ടുവഴക്ക് ഇടയ്ക്കിടയ്ക്കുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ പുറത്താരും അറിയത്തക്ക രൂപത്തിലില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ആൾ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഓടി വരുന്നത്.
കൊലയ്ക്ക് ശേഷം സുരേന്ദ്രൻപിള്ള മകന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് സരസ്വതിയമ്മയെ കൊലപ്പെടുത്തിയെന്ന് അറിയിച്ചു. പിന്നാലെ സുരേന്ദ്രൻപിള്ള ഓട്ടോ വിളിച്ച് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കുടുംബ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് സുരേന്ദ്രൻപിള്ള പോലീസിന് മൊഴി നൽകി. പോലീസെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. Reporter, Kollam.